Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റോസാ ചെടികളുടെ കുറച്ച് വിശേഷങ്ങളാണ്. നമുക്ക് ഈ മഴക്കാലത്ത് റോസാ ചെടിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പോട്ടി മിക്സ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പലപ്പോഴും പലരും പറയാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവരുടെ ഈ റോസാ ചെടികൾ ഒരുപാട് ഈ മഴ സമയത്ത് നശിച്ചു പോയെന്ന്. അപ്പം നമുക്കറിയാം, പ്രധാനമായിട്ടും പോട്ടി മിക്സാണ്. അതിൻ്റെ പോട്ടി മിക്സിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് പ്രധാന കാരണം. രണ്ടാമത് പോട്ടി മിക്സിൽ കൂടെ തന്നെ പിന്നെ രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തടയുന്ന ഒരു പോട്ടി മിക്സാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നമ്മുടെ റോസാ ചെടികളിൽ പൂക്കൾ നിൽക്കുന്നുണ്ട്. നല്ല തളിരുകളൊക്കെ വന്ന് നല്ല പൂക്കളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നു. കണ്ടോ, നിറയെ മൊട്ടുകളുമുണ്ട്. നമ്മളിന്ന് എടുത്തിരിക്കുന്ന പോട്ടി മിക്സാണിത്. ഇത് നമ്മളെടുത്തിരിക്കുന്നത് മേൽമണ്ണ്. കണ്ടോ, നല്ല മേൽമണ്ണ് എപ്പോഴും നമ്മൾ ചെടികൾക്കൊക്കെ എടുക്കുമ്പോൾ അടിയിൽ നിന്ന് എടുക്കാതെ മേൽമണ്ണ് തന്നെ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലാകുമ്പം ചരലും കൂടെ ചേർന്ന മണ്ണാണേ. അപ്പോൾ മേൽമണ്ണ്. പിന്നെ രണ്ടാമത് നമുക്ക് ആറ്റുമണലുണ്ടെങ്കിൽ ആറ്റുമണലെടുക്കാം. ഇത് നമ്മൾ മഴയൊക്കെ പെയ്തപ്പോൾ ഒലിച്ചു വന്ന മണലാണേ. അപ്പോൾ അതിനകത്ത് ശരിക്കും മണലാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും റോസാ ചെടികൾക്ക് മണൽ വേണം. ഇതെല്ലാം ഒരേ അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടിയുണ്ട്, അതും സെയിം അളവിൽ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല ഉണങ്ങിയ പൊടിയാണ്, ചാണകത്തിൻ്റെ പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇത് പിന്നെ ഇതുണ്ടല്ലോ, മണ്ണിര കമ്പോസ്റ്റാണേ. മണ്ണിര കമ്പോസ്റ്റാണ്, അതും കൂടെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കമ്പോസ്റ്റ് എപ്പോഴും നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണേ. അതുപോലെ പിന്നെ നമ്മൾ ഇതിനകത്ത് പിന്നെ ഡോളോമൈറ്റ് ഇട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കണേ. ഇതിലേക്ക് നമുക്ക് ഒരു പിടി എല്ലുപൊടി ചേർക്കാമേ. എല്ലുപൊടി ഒരുപാടൊന്നും വേണ്ട, ഒരു പിടി മതി. കണ്ടോ, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. കണ്ടോ, നല്ലൊരു പോട്ടി മിക്സ് ആയിരിക്കണം. ഈ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റെഡിമെയ്ഡ് മേടിക്കുന്ന പോട്ടി മിക്സിനെ വെല്ലുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ നമ്മുടെ റോസാ ചെടിക്ക് വേണ്ടി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും കൂടെ ചേർക്കാമേ. അങ്ങനെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഇതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കണ്ടോ, മണ്ണിര കമ്പോസ്റ്റും അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അപ്പം ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ 2 ദിവസം വെച്ചേക്കുക. അങ്ങനെയാണ് ഞാൻ റോസാ ചെടികൾ ഇപ്പം നട്ടു കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ വെച്ചിരുന്നിട്ട് നമുക്ക് അതിൽ നട്ടു കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. പൂക്കളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ വാഗച്ചെടി കണ്ടോ, അപ്പോൾ നമ്മൾ നല്ല ഹോൾസ് ഉള്ളൊരു ചട്ടി എടുത്തു, അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയാണേ. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ ചിരട്ടയുണ്ടല്ലോ, ചിരട്ടയുടെ പീസും തുണ്ടൊക്കെ വെച്ച് നമ്മളതൊന്ന് അല്ല ഓട്ടും കഷ്ണമൊക്കെ വെച്ച് നമ്മളതൊന്ന് ഹോൾസൊക്കെ ഒന്ന് അടച്ചു വെച്ച്. എന്ന് വെച്ചാൽ ആ ഹോൾസിലോട്ട് മണ്ണ് ചെന്ന് നിന്നിട്ട് പിന്നെ അത് അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം കെട്ടിക്കിടക്കും, അങ്ങനെ നമ്മുടെ ചെടി ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ആ ഹോൾസ് ഒന്ന് അടച്ചു വെക്കുന്നത്. അങ്ങനെ അടച്ചു വെക്കുമ്പോൾ നമ്മൾ ഒഴിക്കുന്ന വെള്ളം അതിൻ്റെ അടിയിൽ കൂടെ ഇടയ്ക്കൂടെ പോയിക്കോളും താനും, പിന്നെ തങ്ങി നിൽക്കത്തില്ല, ഹോൾ അടഞ്ഞു പോകത്തില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു സാഫ് ചേർത്ത് കൊടുക്കാമേ. ഒരു ഫംഗിസൈഡ് എപ്പോഴും നല്ലതാണ്, ഒത്തിരി വേണ്ട, ഒരു 2 ഗ്രാം. നമുക്ക് സൂഡോമോണസ് പിന്നെ ഒരു 5 ഗ്രാം ഇട്ടിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ റോസാ ചെടി ഒന്ന് മുക്കി വെക്കണേ. ഒരു 20 മിനിറ്റ് നമ്മളൊന്ന് മുക്കി വെച്ചിരുന്നാൽ മതി. അതിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് പിന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാമേ. കുറേ നേരം അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൽ പിന്നെ ഇതിപ്പം നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ റോസാ ചെടി നട്ടുപിടിപ്പിക്കുമ്പോണ്ടല്ലോ അതിന് കീടങ്ങളുടെ ആക്രമണങ്ങളൊന്നും ഉണ്ടാകാതെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് അത് വളർന്നു വരാൻ സഹായിക്കും. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ചേക്കണം. ഇനി നമ്മളെടുത്ത് ആ ചെടി കണ്ട പിന്നെ ഒരു പകുതി മണ്ണ് നിറച്ചിട്ട് ആ ചെടി അതിൻ്റെ മുകളിലേക്ക് വെച്ചു. നമ്മൾ ആ ബഡിൻ്റെ മുകളിലോട്ട് നമ്മൾ മണ്ണിടരുത് ഒരു കാരണവശാലുമേ. അടുത്തതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് ഈ റൂട്ട് ഗാർഡ് എന്ന് പറയുന്ന ഈ വാം ഉണ്ടല്ലോ, വാം നമുക്ക് ആ വേരുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റ് ആ റൂട്ടിലോട്ട് ഇടുവാണെങ്കിൽ നല്ലതാണേ. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതിലേക്ക് നമ്മൾ പിന്നെ ഇട്ട് കൊടുത്തിരിക്കുവാണ്. ഒരു 5 ഗ്രാമൊക്കെ നമുക്ക് വലിയ ചെടിയാണ് 5 ഗ്രാം അല്ലെങ്കിൽ ഒരു 3 ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കാം. അത് മണ്ണിലും റൂട്ടിലും ഒക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കാം. ഇതിപ്പോൾ നമ്മൾ ആ ചെടി വെച്ച് കണ്ടോ, ഇതെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ പിന്നെ ബഡിൻ്റെ മുകളിലോട്ട് നമ്മളത് മണ്ണിട്ട് കൊടുക്കരുത്. ഇപ്പോൾ കണ്ടോ, ഇത് നല്ലതായിട്ട് ഇപ്പോൾ നമ്മൾ വെച്ച് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ആ നേരത്തെ സൂഡോമോണസ് കലക്കിയ വെള്ളമുണ്ടല്ലോ, അതിൻ്റെ റൂട്ട് അത് മുക്കി വെച്ചിരുന്നതാണ്, ആ വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ, പെട്ടെന്ന് വെള്ളം താണു പോയത് കണ്ടോ. അപ്പം ഇനി നമുക്ക് ഈ ചെടി എടുത്തിട്ട് ഷെയ്ഡിൻ്റെ കീഴിലൊരു 2 ദിവസം വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് വെയിലത്ത് വെച്ചാൽ മതി. അപ്പം നല്ല രീതിയിൽ പിന്നെ വാമാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വേരുപടലം നല്ല രീതിയിൽ ഓടും, ചെടി നല്ല രീതിയിൽ വേരുപടലം ഓടുമ്പോഴാണല്ലോ ചെടി നല്ല രീതിയിൽ വളരുന്നത്. അപ്പം നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. പിന്നെ മണ്ണിൽ നിന്നുള്ള കീടങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള പിന്നെ എല്ലാം അതിനകത്തുണ്ട്. നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്, അതുപോലെ സാഫ് നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഓക്കെ, വാമ സൂഡോമോണസിനകത്ത് നമ്മൾ ചെടി മുക്കി വെച്ചു. കൂടാതെ ആ വെള്ളം നമ്മൾ ഒഴിച്ചും കൊടുത്തു. അപ്പം കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരും, നിറയെ പൂക്കൾ വിടും. ഇപ്പോൾ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ റോസാ ചെടി ഉണ്ടല്ലോ, ഈ റോസാ ചെടിയുടെ ചുവട്ടിൽ നമുക്കൊരു 5 ഗ്രാം വാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലൊന്ന് പിന്നെ കലക്കിയിട്ടുണ്ടല്ലോ, നമുക്കിതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. അത് നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരാൻ വേണ്ടി അത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.